എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ കുട്ടിയെ കണ്ടോ? ഇവക്കടെ പേരാണ് സെർമിൻ. രാത്രി ഏകദേശം പത്ത് മണി വരെ ഇവിടെ മീൻ കച്ചവടം ചെയ്ത് രാവിലെ സ്കൂളിൽ പോയി. അവൾ അവളുടെ പഠനം വളരെ ഗംഭീരമായിട്ട് കൊണ്ടുപോകുന്ന, പശ്ചിമ ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച് അന്തസ്സായിട്ട് കുടുംബം നോക്കി ജീവിക്കുന്ന ഒരു പാവം പെൺകുട്ടി. അപ്പോൾ ഇവളെക്കുറിച്ചുള്ള കഥകളാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രത്യേക കാര്യം. മീൻ വിൽക്കുന്ന ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഒരു വിഭാഗം ആളുകളെ വളരെ മോശപ്പെട്ട വാർത്തകളിലൂടെ മാത്രം നമ്മൾ കാണുമ്പോൾ അവരെ മൊത്തം നമ്മൾ വെറുക്കും. പക്ഷെ നല്ലൊരു വശം കൂടിയുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു പറ്റം ബംഗാളികൾ ഇവിടെ പെരുമ്പാവൂരുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് അതൊരു മനുഷ്യത്തിന്റെ പേരിലൊരു ഉത്തരവാദിത്തം കൂടിയാണ്.
മീൻ കടക്കകത്ത് തൻ്റെ കുഞ്ഞനിനെ കിടത്തിറക്കിയിട്ട് അച്ഛനും അമ്മയും അവളും എല്ലാം ചേർന്ന് വളരെ ആത്മാർത്ഥമായിട്ടാണ് ഓരോ കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. കണ്ടില്ലേ, ധാരാളം മീനുണ്ട്, അത്യാവശ്യം ആളുകൾ വാങ്ങാനുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ ഹാപ്പിയായിട്ട് കുടുംബമായിട്ട് ഇവിടെ നല്ല രീതിയിൽ കച്ചവടം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞൊരു മാതൃകയാണ്. കണ്ടില്ലേ, ആരകൻ നമ്മുടെ നാട്ടിലെ ആളുകളും ഭായിമാരെല്ലാം അവിടെ നിന്ന് ഇവിടുന്ന് പിടിച്ചിട്ട് കൊണ്ടു കൊടുക്കുന്ന മീൻ കൂടിയാണ് കേട്ടോ. നല്ല ഡിമാൻഡാണ്, ഏറ്റവും വില കൂടുതൽ ഇതിനാണ്.
സെർബിൻ രാവിലെ സ്കൂളിൽ പോയി വൈകിട്ട് ഇവിടെ വന്ന് മീൻ കച്ചവടമൊക്കെ ചെയ്ത് അച്ഛനെ അമ്മയെ സഹായിച്ച് അവൾ പിന്നെ സ്കൂളിൽ പോയി. അങ്ങനെ ജീവിതം വളരെ നല്ല കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കുട്ടിയാണ്. പൊതുവെ നമ്മൾ പെരുമ്പാവൂർ ഭായിമാരെ കുറിച്ചിട്ട് ആർക്കും അത്ര നല്ല അഭിപ്രായം വരില്ല. കാരണം വളരെ മോശമായിട്ട് ജീവിക്കുന്ന ഒത്തിരി ആളുകളാണ് മാധ്യമങ്ങൾ വഴി ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ വളരെ മാന്യമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. പെരുമ്പാവൂര് ഇങ്ങനെ ഒരു വലിയ ഒരു സ്റ്റാളൊക്കെ ഇട്ടിട്ട് ഫാമിലി ആയിട്ട് മീൻ കച്ചവടം നടത്തുന്ന ഒരു കുടുംബത്തെ ഞാൻ പരിചയപ്പെടുത്താം. എന്താ ഭായി പേര്?
എൻ്റെ പേര് മാഫിക്കുൽ ഇസ്ലാം.
മഫീഖുൽ ഇസ്ലാം. ഓക്കെ, എവിടെ വീട്?
വീട് പശ്ചിമ ബംഗാൾ.
പശ്ചിമ ബംഗാൾ. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് ഇരുപത്തിനാല് കൊല്ലായി.
ഇരുപത്തിനാല് കൊല്ലമായിട്ട് ഇപ്പം മലയാളം പഠിച്ചിട്ടില്ല ശരിക്കും. പക്ഷെ ഇവന്റെ ഇതേ കുട്ടി, മകളുടെ പേരെന്താടാ? മോള് കയറി വാ. മകളുടെ പേരെന്താ?
Sarmin.
Sarmi. ആ, സർമി ഏത് സ്കൂളിൽ പഠിക്കണേ?
Kannanthara G U P school.
കണ്ടാ, ഇവള് ഇവിടെ വന്ന് അഞ്ചാമത്തെ വയസ്സിൽ ഇവിടെ വന്നതാണ്. പക്ഷെ അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കും. ഇപ്പൊ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ എത്ര സമയം വരെ ഇവിടെ കച്ചവടത്തിന് ഇരിക്കും?
ഇവിടെ പത്തര. പത്ത്.
പത്തര വരെ. അങ്ങനെയാ പഠിക്കണത്. അച്ഛനും അമ്മേനെ സഹായിച്ച് പഠിക്കാൻ അല്ലേ? അപ്പോ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു, പശ്ചിമ ബംഗാളിൽ നിന്ന് ഇവിടെ ഒരു കുട്ടി വന്നിട്ട്, അവരുടെ കുടുംബമായിട്ട് വന്നിട്ട് അച്ഛനെ സഹായിച്ച് രാത്രി പത്ത് പത്തര വരെയൊക്കെ നിന്ന് അവള് കച്ചവടത്തിന് നിന്ന് പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ പോയി. സ്കൂളിൽ എങ്ങനെ നന്നായിട്ട് പഠിക്കുമോ? ഏഹ് മറ്റേ പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ഏതാ?
മാത്സ്.
മാത്സോ? My God, maths ആണ് അവർക്ക് ഇഷ്ടമെന്ന്. അപ്പൊ പൊതുവെ മാത്സ് ആർക്ക് അത്ര ഇഷ്ടമുള്ള വിഷയമൊന്നുമല്ല. അപ്പൊ സ്കൂളിൽ എത്ര എത്ര മറ്റേ ക്ലാസ്സിലൊക്കെ എത്ര സ്ഥാനമാണ് പഠിക്കുന്നതിന് വിഷ മൊത്തത്തില്?
ഒമ്പത്.
ഒമ്പതാം സ്ഥാനമാണ്. കൂട്ടുകാരൊക്കെ ഉണ്ടോ മലയാളികളും അല്ലാത്തവരൊക്കെ ആയിട്ട്?
ആ,
മക്കളുടെ കൂടെ എത്ര മറ്റേ ബംഗാളികളുടെ ആളുകൾ സ്കൂളിൽ പഠി പഠിക്കുന്നുണ്ട്?
കുറേ പേരുണ്ട്.
കുറെ പേരുണ്ട്. ഇപ്പൊ ഏറ്റവും നന്നായിട്ട് മലയാളം സംസാരിക്കുന്നതൊക്കെ മോളൊക്കെയാണോ?
ആ.
ഏഹ് നന്നായിട്ട് മലയാളം പറയും, എന്ത് പറഞ്ഞാലും മനസ്സിലാവും.
ആ,
മലയാളത്തിൽ ഇഷ്ടമുള്ള ഒരു പാട്ട് ഏതാ?
കുറേ പാട്ടൊക്കെ ഉണ്ട്.
ഒരു പാട്ട് പാടി, രണ്ട് പേര് പാടി പാടണം കേട്ടോ.
ഏ.
രണ്ടുപേരും മോള്.
ഞാൻ അതുവരെ പഠിച്ചിട്ടില്ല പാട്ടൊന്നും.
അല്ല, എന്നാലും രണ്ടുപേരും ഇഷ്ടമുള്ള ഒരു പാട്ടിന് രണ്ടുപേരും മോള്
ഈ ചില സമയത്ത് പാട്ടൊക്കെ പറയണ്ടല്ലോ തന്നെ.
ഇല്ല.
പാടിയോ? അവർക്കൊരു കുഞ്ഞു മോനുണ്ട് കേട്ടോ. ആ കുഞ്ഞു മോനവിടെ തൊട്ടിലിൽ കിടത്തിട്ടൊക്കെയാണ് ഇവിടെ കച്ചവടം ചെയ്യണത്. എങ്ങനെയുണ്ട് ബായി കച്ചവടമൊക്കെ? പാടാട്ടോ.
കച്ചവടം അത്ര കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഉം, കുഴപ്പമൊന്നുമില്ല.
ഇങ്ങോട്ട് കേരളത്തിൽ വന്നിട്ട് മോശം അനുഭവം ഇതിലുണ്ടായിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ നിങ്ങൾക്ക് തോന്നണത്?
ഉം, കേരള കുഴപ്പമൊന്നുമില്ല.
കുഴപ്പം അത്രേ പറയാനുള്ളൂ.
ഉം, എനിക്ക് ഇഷ്ട ഞാൻ കേരളത്തിലെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടിട്ട് ഞാൻ നിൽക്കണ.
അതുകൊണ്ടാണ് നിൽക്കണത്.
ആ.
സാമ്പത്തികമായിട്ട് ലാഭമുണ്ട്.
ആ.
ആളുകളൊക്കെ മലയാളികൾ എങ്ങനെയാ പൊതുവെ?
നമ്മുടെ എല്ലാ കൂട്ടുകാരന്മാരൊക്കെ ഒക്കെ ഉണ്ട്, അതുകൊണ്ടിട്ട് എനിക്ക് ഇഷ്ടം ഇവിടെ.
ഇഷ്ടമാണ്. പിന്നെ മലയാളം പഠിച്ചോ? മലയാളം പഠിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
സെവൻ.
ഏഴ് ഏഴ് വർഷമായി. ആ കൊച്ചെനിച്ചല്ലോ. പൊതുവെ നമ്മള് പെരുമ്പാവൂരുള്ള ബംഗാളികളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഭായിമാരെ കുറിച്ചിട്ട് വാർത്തകൾ എപ്പോഴും വരുമ്പോൾ മോശപ്പെട്ട വാർത്തകളാണ് എപ്പോഴും എല്ലാവരും തരിക. പക്ഷെ അതിനിടയ്ക്ക് അത്രയും മുകളിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പറ്റം ആളുകളെ കുറിച്ചിട്ട് നമ്മൾ ഒരു പറ്റം നല്ല കാര്യങ്ങൾ ഉണ്ടെന്നുള്ളത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പൊ മാത്സ് ആണ് പഠിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ കൂട്ടുകാരിമാരൊക്കെ എത്ര പേരുണ്ട്?
കൂട്ടുകാരൊക്കെ കൊറേ ഉണ്ട്.
കുറേ ഉണ്ട്. അപ്പൊ ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു? മിടുക്കി സ്റ്റുഡൻ്റ് ആണെന്നാണോ പറയാറ്?
ആ.
ഏഹ് മലയാള സിനിമയൊക്കെ തിയേറ്ററിൽ പോയി കാണാറുണ്ടോ?
ആ.
ഏഹ് മലയാള സിനിമ കാണാറുണ്ട്. അപ്പൊ മോക്കടെ അച്ഛന് മലയാള സിനിമയ്ക്ക് ഇഷ്ടമാണോ? ഇഷ്ടമല്ല. അപ്പൊ തന്നെ പോയി കാണോ അതോ ആരെങ്കിലും കൂടെ പോയി കാണോ?
ഞങ്ങള് ടീച്ചറുടെ ഒപ്പം പോയി.
ടീച്ചറുടെ ഒപ്പം സിനിമയ്ക്ക് പോകും. ആഹാ, നല്ല ടീച്ചർമാരാണല്ലോ. അപ്പൊ എത്ര സിനിമ അവിടെ വന്നിട്ട് ഇപ്പൊ മലയാള സിനിമ തിയേറ്ററിൽ കണ്ടു?
ഇവിടെ കൊറേ.
കുറെ സിനിമ തിയേറ്ററിൽ കണ്ടു. ഇഷ്ടപ്പെട്ട ആക്ടർ ആരാ?
ഇഷ്ടമായി.
ഏ ആരാടാ? പറയാൻ പറ്റണില്ല. ആ ഓക്കെ. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. ഒരു ഫാമിലി, അവർ കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ പോകുന്ന ഒരു നല്ല ഫാമിലിയാണ്. അപ്പൊ ഞാനൊരു ഫാമിലി മാനായതുകൊണ്ട് ആ ഫാമിലിയുടെ ഒരു സുഖമുള്ള അന്തരീക്ഷം എന്താണെന്ന് എനിക്കറിയാം. അപ്പൊ ഇവിടെ വന്ന് ഞാൻ മീൻ മേടിച്ച് കുറച്ചധികം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. ആ മാറി നിൽക്കുന്ന സമയത്ത് നമുക്കത് ചിന്തിക്കാവുന്നതുള്ളൂ. അവരുടെ പെരുമാറ്റം കൊണ്ടൊക്കെ നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പൊ മോളെ എന്തായാലും ഒരുപാട് സന്തോഷം. നന്നായിട്ട് പഠിക്കുക, മാത്സ് ഒക്കെ പഠിച്ച് മിടുക്കിയാവട്ടെ. അപ്പോ കൊച്ചു, ഞാൻ ചോദിക്കട്ടെ, എന്നും കൊച്ചു ഇതുപോലെ ഈ മീൻ കച്ചവടത്തിൽ നിന്ന് അവൾക്കതൊരു ബുദ്ധിമുട്ടാണോ?
ഏ അവലൊന്നും അങ്ങ് അത്ര സമയം ഒന്നും ഇരിക്കാറില്ല.
ഇരിക്കാറില്ല.
ഈ സ്കൂളിൽ പോകും, ഈ സ്കൂൾ കഴിഞ്ഞിട്ട് വന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കും.
എന്നാലും അവള് സഹായിക്കോ?
സഹായിക്കും, എല്ലാ എല്ലാത്തിനും സഹായിക്കും.
സഹായിക്കും. എല്ലാ ദിവസവും മീൻ എടുത്തു കൊടുക്കും, കട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യോ?
ആ, അതൊക്കെ സഹായിക്കും.
മിടിക്കുക കേട്ടോ, നന്നായി വരണം കേട്ടോ. അങ്ങനെ. അപ്പൊ ഇവിടെ സ്വന്തമായിട്ട് ഇനി വീടൊക്കെ പണിയണമെന്ന് ആഗ്രഹമുണ്ടോ?
വീട് പണിയാനായിട്ട് ആഗ്രഹമില്ല, പക്ഷെ നമ്മുടെ നാട്ടിലെ വീട്.
അവിടെ തന്നെ ആഗ്രഹമുള്ളൂ. നിൽക്കട്ടാ, ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ.
അപ്പോ അപ്പോ ഏറെ സന്തോഷത്തോടുകൂടിയാണ് നിൽക്കുന്നത്. നല്ല വശങ്ങളും ഉണ്ട്, മോശം വശങ്ങൾ ഒരുപാട് ആളുകളെ ചൂണ്ടിക്കാണിച്ചാലും നല്ല വശങ്ങളെ കൂടെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നാട്ടില് നന്മയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെ എപ്പോഴും വെറുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബംഗാളികൾ മോശമാണെന്ന് ഒത്തിരി വാർത്തകൾ ഒരു ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല ഫാമിലീസ് ഇവിടെ ഉണ്ട്. അപ്പൊ മോള് സ്കൂളിൽ ഇനി എല്ലാവരും മോളെ അറിയും കേട്ടാ. അപ്പൊ ഇനി വീഡിയോ ഒക്കെ വൈറലാവും, ഒത്തിരി പേര് അറിയും, <laughs> പിടിക്കാവട്ടെ. അപ്പൊ എന്തായാലും ഒരുപാട് സിനിമകളും ആ, മലയാളത്തിന്റെ തനിമകളൊക്കെ അവരുടെ ജീവിതത്തിൽ ഭംഗിയുള്ളതായിട്ട് അവരുടെ ഫ്യൂച്ചറിനെ കൊണ്ടുവരട്ടെന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും മനസ്സിലായി. അപ്പോ എനിക്കൊന്നുകൂടെ പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും സർമിന്റെ മീൻ കടയിൽ വന്നിട്ട് മീൻ മേടിക്കുക. ഇവരവിടെ ഉണ്ട്. സർമിന് സർമിന്റെ പപ്പയും മമ്മിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.